ചിലവർ ഒരുപാട് സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ചുവന്ന് തടിച്ച് ഇങ്ങനെ പൊങ്ങി വരാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് സിവിയറായിട്ടുള്ള ഇച്ചിങ്ങും എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. സ്ട്രെസ്സ് മാത്രമല്ല, ചില കേസിൽ അമിതമായിട്ടുള്ള സൺലൈറ്റ് എക്സ്പോഷർ അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ് അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ, പുളിയുള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ളത് എടുത്തു കഴിഞ്ഞാലും ഇതേ സ്കിൻ റിയാക്ഷൻ വരുന്ന ചില ആൾക്കാരുണ്ട്. ഇതിനെയാണ് urticaria എന്ന് പറയുന്നത്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അലർജൻസുമായിട്ടുള്ളൊരു റിയാക്ഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സ് വരുമ്പോൾ അലർജൻസുമായിട്ടുള്ള എക്സ്പോഷറിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുണ്ടാകുന്ന ഒരു ഡിസ്റെഗുലേഷനാണ് urticaria ആയിട്ട് ശരീരത്തിൽ കണ്ടുവരുന്നത്. ഈ urticaria എന്ന് പറയുന്ന കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന രണ്ട് സപ്ലിമെൻറ്റ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന്, vitamin D. Low vitamin D level ഉണ്ടെങ്കിൽ നിങ്ങൾ urticaria എന്ന് പറയുന്ന കണ്ടീഷൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. കാരണം ലോ വിറ്റമിൻ ഡി ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനെ കുറയ്ക്കും. സോ വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുന്നത് urticaria കൺട്രോൾ ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഡാമേജ്, അതേപോലെ തന്നെ അലർജൻസിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ സപ്ലിമെൻറ്റാണ് മഞ്ഞൾ അടങ്ങിയിട്ടുള്ള കർക്യുമിൻ. സോ ഈ കർക്യുമിനും വിറ്റമിൻ ഡി കോമ്പിനേഷനും ഒരു ഷോർട്ട് ടൈമിലേക്ക് നിങ്ങൾ റെഗുലറായിട്ട് കൺസ്യൂം ചെയ്യുന്നത് റിപ്പീറ്റഡ് ആയിട്ട് റിക്കറൻ്റ് ആയിട്ട് വരുന്ന ക്രോണിക് urticaria പോലുള്ള കണ്ടീഷൻസിനെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ സഹായിക്കും.